രണ്ട് സ്ഥലങ്ങളിൽ ഖുർആൻ പഠിപ്പിച്ചിരിക്കുകയാണ്. ഒന്ന് സൂറത്തുൽ ഗാഫിറിലെ എട്ടാമത്തെ ആയത്താണ്. റബ്ബന വഅദ്ഖിൽഹും ജന്നാതി അദ്നില്ലതി വഅദ്തഹും. റബ്ബന, നമ്മുടെ റബ്ബേ, വഅദ്ഖിൽഹും, അവരെ നീ പ്രവേശിപ്പിക്കണം. ആരാണ് അവർ? ആരാണ് അവർ? ജന്നാതു അദിൻ, ശാശ്വതമായ സ്വർഗത്തിലേക്ക് അവരെ എത്തിക്കണം. ആരാണ് അവർ? അല്ലതീ, അവരാരാണെന്നറിയോ? വഅദ്തഹും, നീ കരാർ ചെയ്തവരാണ്. അപ്പൊ നീ കരാർ ചെയ്തവരെ നീ സ്വർഗത്തിലേക്ക് എത്തിക്കണം. ഈ കരാർ ചെയ്തവർ എന്ന് പറയുമ്പോൾ ആരായിരിക്കും അവർ? വമൻ സ്വലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം. ആരൊക്കെയാണ് അവർ? ഒന്ന്, ഇസ്ലാഹ് നടത്തിയവരാണ്. എന്താണ് ഇസ്ലാഹ് എന്ന് പറഞ്ഞാൽ? എൻ്റെ മുന്നിലിരിക്കുന്നവരോട് ആ പദം പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? ഇസ്ലാഹ് പരിഷ്കരണമെന്നാണ്, നന്നാക്കലെന്നാണ് അല്ലേ? ഫിൽറ്റർ ചെയ്യലാണ്. വമൻ സലഹ, നന്നാക്കിയവരെ, മിൻ ആബാഇഹിം, ആരാണ്? പിതാക്കന്മാർ. എന്താ പിതാക്കന്മാർ? വ അസ്വാജിഹിം, ഇണകൾ, വദുർരിയാത്തിഹിം, മക്കൾ. എന്താണ്? രാവിലെ കിടന്നുറങ്ങുന്ന മക്കൾ, മക്കളോട് മോനെ രാവിലെ എഴുന്നേൽക്കൂ എന്ന് പറയുന്ന ഉപ്പ, സുബ്ഹി നിസ്കരിക്കൂ എന്ന് പറയുന്ന ഉപ്പ, വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കൂ എന്ന് പറയുന്ന ഉപ്പ, മോനെ പള്ളിയിലേക്ക് പോകണമെന്ന് പറയുന്ന ഉപ്പ, ഈ രൂപത്തിൽ നന്മ പഠിപ്പിക്കുന്ന, നന്മ നിർദ്ദേശിക്കുന്ന, നന്മകൾക്ക് പ്രചോദനം കൊടുക്കുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മാതൃകയിലൂടെ ചരിക്കുന്ന പിതാവ്. ഏത് പിതാവ്? റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അയുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. സൂറത്തുൽ ഫുർഖാൻ ഇരുപത്തിയഞ്ചിലെ എഴുപത്തിനാലാമത്തെ ആയത്ത്. റബ്ബന എന്ന് പ്രാർത്ഥിക്കുന്നല്ലോ, ഹബ് ലനാ മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അയുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന് പ്രാർത്ഥിക്കുന്ന പിതാവ്, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന പിതാവ്. മലക്കുകൾ പറയുന്നു, റബ്ബന വഅദ്ഖിൽഹും ജന്നാതി അദ്നില്ലതി വഅദ്തഹും വമൻ സ്വലഹ മിൻ ആബാഇഹിം. ആ പിതാക്കന്മാർക്ക്, ഇസ്ലാഹ് നടത്തിയ പിതാക്കന്മാരെ നീ സ്വർഗത്തിലേക്ക് എത്തിക്കണം. വഅസ്വാജിഹിം, ഇസ്ലാഹ് നടത്തിയ ഇണകളെയും നീ സ്വർഗത്തിലേക്ക് എത്തിക്കണമെന്ന്. തൻ്റെ ഇണ, തൻ്റെ തുണ, ദമ്പതികൾ കിടന്നുറങ്ങുമ്പോൾ എഴുന്നേൽക്കുന്നു. ഭാര്യയെ വിളിച്ചുണർത്തുന്ന ഭർത്താവ്, ഭർത്താവിനെ വിളിച്ചുണർത്തുന്ന ഭാര്യ, ഭാര്യയ്ക്ക് നന്മ പഠിപ്പിക്കുന്ന ഭർത്താവ്, ഭർത്താവിന് നന്മ പഠിപ്പിക്കുന്ന ഭാര്യ, ഈ രൂപത്തിൽ നന്മയിലേക്ക് വെളിച്ചം കൊടുക്കുന്ന ദമ്പതികൾ. മിൻ അസ്വാജിഹിം വദുർരിയാതിഹിം, മക്കൾ, ലുക്മാൻ അലൈഹിസ്സലാമിനെ പോലെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പോലെ പിതാവിനോട് കൃത്യമായി നിർദ്ദേശം കൊടുക്കുന്ന മക്കൾ, ആ രൂപത്തിൽ നല്ല മക്കൾ, ഇസ്ലാഹ് നടത്തുന്ന മക്കൾ, അവരെ അല്ലതീ വഅദ്തഹും, അവർക്കാണ് നീ കരാർ ചെയ്തത് സ്വർഗമുണ്ട് എന്ന്. ഇന്നക അൻതൽ അസീസുൽ ഹക്കീം, അല്ലാഹുവേ നീ അസീസാണ്, നീ ഹക്കീമാണ്. എന്നിട്ട് വീണ്ടും മലക്കൾ പ്രാർത്ഥിക്കുന്നു, വഖിഹിം അസ്സയ്യിആത്ത് വമൻ തഖിത് സയ്യിആതി യൗമഇദിൻ ഫഖദ് റഹിംത വദാലിക ഹുവൽ ഫൗസുൽ അലീം. അല്ലാഹുവേ എന്ന് തിന്മകളിൽ നിന്നും ഇവർക്ക് മോചനം കൊടുക്കാൻ ആരെ, ആർക്ക്, ആരെയാ രക്ഷപ്പെടുത്തേണ്ടത്? ഈ ഇണ, ഈ പിതാവ്, ഈ മക്കൾ, ഇവരെ പൂർണ്ണമായും നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്തണം. ഇവരെ പരിപൂർണമായും സ്വർഗത്തിലേക്ക് എത്തിക്കണം. ഇവർക്ക് പരിപൂർണമായും സ്വർഗം ശാശ്വതമാക്കി കൊടുക്കണം. ഇവർക്ക് പരിപൂർണമായും നിന്റെ കരാർ പൂർത്തിയാക്കണം. ഇവരെ പരിപൂർണമായും തിന്മയിൽ നിന്നും നീ സംരക്ഷിക്കണം. ഇതാരുടെ പ്രാർത്ഥനയാ? മലക്കുകളുടെ പ്രാർത്ഥന. അള്ളാഹു കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ.